ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, അങ്ങനെയല്ല.
ആ.
ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു ആത്മീയത തേടി പോകുന്നത് ഒന്നുകിൽ നിരാശ, വിഷമം, ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മളതിൻ്റെ ആ ഒരു സ്വസ്ഥത തേടി പോവുക. അങ്ങനെ വന്നതാണോ?
എൻ്റെ കാര്യത്തിൽ മറ്റുള്ളവരെല്ലാവരും എന്താ വിഷമിക്കണത്?
ഉം,
എന്തിനാ മറ്റുള്ളവരെല്ലാവരും എന്താ ഈ മനുഷ്യർക്ക് എതിരെ നിൽക്കണത്?
ഉം.
ഈ സ്നേഹവും സന്തോഷവും ഇതല്ലേ? ഏ എൻ്റെ കാര്യത്തിൽ നേരെ മറിച്ചാ.
ചെറു ചെറുതായിരിക്കുമ്പോൾ.
ചെറുപ്പം വലിയ ബാക്കിയുള്ളവരെല്ലാം എന്താ ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കണത് എന്തിനാണ്?
ഉം, ഉം,
എന്നെ എന്തിനാ സ്കൂളിൽ വിടുന്നത്? എന്ത് കാര്യത്തിനാണ് എന്നെ സ്കൂളിൽ വിടുന്നത്?
ഉം,
ഏ അതായിരുന്നു എൻ്റെ ചിന്ത. എല്ലാവരും എന്താ എന്നെ എന്നെന്തിനാ പള്ളി വിടണത്? ഇതിനകത്ത് എന്താ ഉള്ളത്? ഏ അത് അന്വേഷിക്കുമ്പോൾ കണ്ടെത്തണത് എന്താണ്? അവർ വെട്ടുകിടക്കയാ.
ഉം.
അവർ വെട്ടുകിടക്കയാണെന്നുള്ള ഭാവം അവരെ ബോധ്യപ്പെടുത്താൻ ഞാൻ നോക്കിയാൽ അവരെന്നെയും പെടുത്തും. അതാണ് ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ മനസ്സിലാ.
അല്ല, അങ്ങനെ ഒരു വിചാരം വരണമെങ്കിൽ ഇപ്പൊ ഈ ശരീരത്തിലിരിക്കുകയാണ്, ഇതിനു മുമ്പ് ഒരു ശരീരം ഉണ്ടായിരുന്നു എന്നാണ്.
എവിടെ ഏത് ശരീരം?
ഇല്ല.
ഏയ്, അതൊക്കെ വെറും പൊട്ടത്തരമല്ലേ? അത് വെറും പൊട്ടത്തരമാ.
എങ്ങനെ?
അങ്ങനെ ഒരു വേറൊരു ശരീരം, ഇനിയൊരു പുതിയൊരു ശരീരം, അങ്ങനെ ഒരു ഇത് കണ്ടിന്യൂസ് മാത്രമേ ഉള്ളൂ.
അല്ല, ഇപ്പൊ ചേട്ടന് തോന്നിയ കാര്യം എനിക്കെന്തുകൊണ്ട് തോന്നിയില്ല?
നിങ്ങൾക്ക് തോന്നാത്ത നിങ്ങളെങ്ങനെയാണ് നിങ്ങളെ കൊണ്ടു നടക്കണത്? നിങ്ങളെ നിങ്ങളെങ്ങനെ കൊണ്ടു നടക്കണം? മറ്റൊരാൾക്ക് തോന്നുന്ന പോലെ.
അത് അതിപ്പോ ഞാനിപ്പം സംസാരിക്കുന്നത് എനിക്ക് കിട്ടിയ അറിവിൻ്റെയും ആ ഇതിൻ്റെ ബലത്തിലാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്.
ഉം.
എൻ്റെ ചെറിയതായിരിക്കുമ്പോൾ എനിക്കിതുപോലെ സംസാരിക്കാൻ പറ്റില്ലല്ലോ, ഇത്രയും കാര്യങ്ങൾ അറിയില്ലല്ലോ, ലോകത്തെ അറിയില്ല, ഒന്നും അറിഞ്ഞുകൂടാ.
ഉം. വേണ്ട വേണ്ട, അറിയണമെന്ന് എന്താ നിർബന്ധം? അന്നും നിങ്ങളുണ്ടായിരുന്നു, ഇന്നും നിങ്ങളുണ്ട്.
ഉണ്ട്. അപ്പൊ അന്നെനിക്ക്
ആ അവസ്ഥയെ കൂടെ നിങ്ങൾ മനോഹരമായിട്ട് കടന്നു പോയത് കൊണ്ടാണ് നിങ്ങൾ ഇന്നിവിടെ ഇരിക്കണത്. ഏ അന്നത്തെ അവസ്ഥയെ കൂടെ മനോഹരമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാകാൻ സാധിച്ചുകൊണ്ടാണ് ഇന്ന് നിങ്ങളിവിടെ ഇരിക്കണത്. അല്ലെങ്കിൽ നിങ്ങളിവിടെ ഇരിക്കത്തില്ല.
അപ്പൊ ഈ
എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് മനോഹരമായിട്ട് പ്രവർത്തിച്ചതിൻ്റെ അനന്തരഫലമാണ് നിങ്ങൾ. നിങ്ങളുടെ പുരുഷൻ്റെ ബീജത്തിലും സ്ത്രീയുടെ അണ്ടത്തിലും നിങ്ങളുണ്ടായിരുന്നു. ഏ ഉണ്ടാകണ്ടേ?
അപ്പൊ ഉണ്ടായിരുന്നു പറയുമ്പോൾ നേരത്തെ എവിടെ ഉണ്ടായിരുന്നു എന്നല്ലേ?
നിങ്ങളുണ്ടായിരുന്നു.
ആ,
ഏ നിങ്ങൾ എന്നും ഉള്ളതാ, എന്നും ഉള്ളതാ. നിങ്ങൾ നശിക്കുന്നതല്ല,
അതെ,
നിങ്ങൾ നശിക്കുന്നതല്ല, ഇവിടെ ഉള്ളതാണ്.
ശരി. അപ്പൊ ഈ ശരീരത്തിൽ ഇപ്പൊ ഇരിക്കുന്നു, ഇതിനു മുമ്പ്
ഈ ശരീരത്തിലെന്നുള്ള ഭാഗം നമുക്ക് തോന്നല, ഈ ശരീരത്തിലാണ് ഞാൻ ഇരിക്കണമെന്ന്.
ഏ, ഏ,
ശരിക്കൊന്ന് ആഴത്തിലൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ശരീരമായിട്ട് എനിക്ക് ബന്ധമുണ്ടോ എന്നൊക്കെ സംശയം വരും.
ഉം.
ആ സംശയം ഇല്ലാണ്ടാകുന്നിടത്താണ് നിങ്ങൾ നിലനിൽക്കുന്നത്. വീണ്ടും സ്ഥിരതയാണ്, മനസ്സിലായോ? അപ്പോൾ ആ സ്ഥിരത എന്ന് പറയുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മാറ്റത്തെ ഭേദിക്കുന്നതാണ് മനുഷ്യൻ്റെ കഴിവ്. മനുഷ്യന് ശ്രദ്ധിക്കാൻ പറ്റുന്നത് മാറ്റത്തെ, മാറിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തെ മാറ്റമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നുവെച്ചാൽ മാറ്റമില്ലാത്ത ഒരു അവസ്ഥ അവിടെ ഉണ്ട്. അതാണ് ആത്മാവ്.
അതൊന്നാണ്.
അതൊന്നെന്നാ രണ്ടെന്നാ പറയാനായിട്ട് വേറെ ഇല്ലല്ലോ.
ആ, അതാ
നമ്മൾ ഒന്നും നമ്മുടെ ബുദ്ധിയിലാണ് പറയണത്, നമ്മുടെ ബുദ്ധി കൊണ്ട് പറയണം.
ഉം.
പക്ഷെ ആ ബുദ്ധി അങ്ങോട്ട് നോക്കിയാൽ അവിടെ ബുദ്ധിക്ക് യാതൊരു കാര്യമില്ല. അത് ഒന്നെന്ന് പറയാം, ആ പറഞ്ഞ് സ്ഥാപിക്കാനായിട്ട് പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. കാരണം ഉള്ളതല്ലേ, ഉള്ളതിനെങ്ങനെയാണ് പറഞ്ഞ് സ്ഥാപിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. അതെന്നും അങ്ങനെ തന്നെ. പിന്നെ നമ്മുടെ കൃത്രിമമായിട്ടുള്ള മനസ്സ് ഏ പലതും പറയും. മനസ്സിനനുസരിച്ച് ജീവിക്കാൻ പറ്റത്തില്ല.
ഉം.
മനസ്സിനെ നമ്മൾ നമ്മുടെ വരുതിക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ജീവിക്കാം. ഞാനുള്ളത് കൊണ്ടാണ് മനസ്സുള്ളത്, മനസ്സുള്ളത് കൊണ്ടല്ല ഞാനുള്ളത്. അതുകൊണ്ട് മനസ്സിൻ്റെ കീഴിലാകരുത്. മനസ്സ് എന്തിലുണ്ടായെന്ന് ശ്രദ്ധിക്കണം. അപ്പോഴാണ് നമ്മൾ പ്രാപ്തനാകുന്നത്. പ്രാപ്തനെന്ന് വെച്ചാൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്, അത് ശക്തിയാണ്. അപ്പോൾ ശക്തിയുണ്ട് അവിടെ, ശക്തിയുള്ളത് നശിക്കുന്നതല്ല. ഞാൻ ശക്തിയാണോ? അല്ലെ ഞാൻ ശക്തിയുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്നു?
അല്ല, ബോധവും ശക്തിയും രണ്ടും രണ്ടല്ലേ?
നമ്മൾ ശ്രദ്ധിച്ചു നോക്ക്, ആണോ? സംശയമുണ്ട് നിങ്ങൾക്ക്.
അല്ല, ആണോ?
ഞാനല്ലെന്ന് പറഞ്ഞാൽ നിങ്ങളല്ലെന്ന് പറയും, ഞാനാണെന്ന് പറഞ്ഞാൽ നിങ്ങളാണെന്ന് പറയും. അല്ലെങ്കിൽ ചോദ്യം വന്നിട്ടുണ്ടെങ്കിൽ ചോദ്യം എന്നും ബുദ്ധിയിൽ നിന്നാണ്.
ഏ. ഉം.
എവിടെ നിങ്ങളുടെ ചോദ്യങ്ങൾ അവസാനിക്കുന്നു അന്ന് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങും. ഇപ്പം ചോദ്യം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മത്തിൽ
അല്ല, ചോദിച്ചത് ഒന്ന് നിശ്ചലമായൊരവസ്ഥയുണ്ട്, ഒരു മാറ്റങ്ങളുണ്ട്, ചലിക്കുന്നതുമുണ്ട്, രണ്ടും ഉണ്ട് എന്നല്ല പറയുന്നത്?
ആർക്കുണ്ട് ആർക്കുണ്ട് ആർക്കുണ്ട്
ഇല്ലേ? ചലിക്കുന്ന ശൂന്യതയുണ്ട്.
ആർക്കാ ഉള്ളത്? അതെ, ഇത് ബുദ്ധിയിൽ നിങ്ങൾ കേൾക്കുകയാണ്.
ആ ശൂ ഏ.
നിങ്ങൾ അനുഭവത്തിലോട്ട് വരണം. നിങ്ങൾ അനുഭവത്തിലോട്ട് വരണം. നിങ്ങളിൽ ആഹാ നിശബ്ദത, അവരെ എല്ലാവരും മിണ്ടാണ്ടിരുന്നേ, എല്ലാവരും മിണ്ടാ, ഇവിടെ നിശബ്ദത വേണം. ഇല്ല, നിശബ്ദത കിട്ടത്തില്ല.
ഉം.
അതല്ല നിശബ്ദത, നിശ്ചലാവസ്ഥ. ചലിക്കല്ലേ, ഞാൻ അനങ്ങാണ്ടിരിക്കാൻ പോകണേ, നടക്കുവാ? ഇല്ല, നടക്കില്ല, അനങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ അനക്കത്തിൽ അനക്കമില്ലാത്ത അവസ്ഥയെ ശ്രദ്ധിക്കാൻ സാധിക്കും. ഈ ശബ്ദത്തിൻ്റെ ഇടയിൽ നിശബ്ദത ശ്രദ്ധയിൽ കൊണ്ടുവരാൻ പറ്റും. ഇത് കേട്ടതുകൊണ്ടൊരു കാര്യമില്ല.
അതെ, അല്ല, അതെങ്ങനെയാണെന്ന് അന്വേഷിച്ചാൽ നല്ലത്.
അത് നിങ്ങളുടെ ചലനത്തെ, നിങ്ങളുടെ ചലനങ്ങളെ നിരന്തരം നിങ്ങൾ വീക്ഷിക്കുമ്പോൾ നിങ്ങളുടെ ചലനങ്ങളെല്ലാം ഞാൻ ചലിക്കുന്നു, എന്തൊക്കെയാണ് എന്നെ സ്വാധീനിക്കുന്നത്, ഓക്കെ, പല ആവൃത്തിയുണ്ട്, ഏ പല ആവൃത്തി പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
ഈ പല കാര്യങ്ങളെല്ലാം ഒരാൾ ചെയ്യുന്നു. അപ്പോൾ പലതല്ല, ഒരാളാണ്. സാവകാശം അടുക്കണം. അങ്ങനെ അടുത്ത് വരുമ്പോൾ ആഹാ കൊള്ളാം, ഏ ഓക്കെ, ഇത് പലതല്ല, ഇതെല്ലാം ഒന്നാണ്,
ഒരാളില്ലാത്തത് കൊണ്ട് പല പലതായി തോന്നുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഒരാൾ ജനിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ പാതി ഉറക്കത്തിലാണ്, പാതി ഉറക്കത്തിൽ, ഉറക്കത്തിൽ നിന്ന് ഉണരണം കംപ്ലീറ്റ് ആയിട്ട്.
ഉം.
എല്ലാവരും എഴുന്നേറ്റ് നടക്കുന്നുണ്ട്, പക്ഷെ ഉറക്കത്തില്ല. എന്തുകൊണ്ടാണ്? കാരണം പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓടുകയാണ്. പലത് അവനെ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന സ്വഭാവം പോലെയാണ്. പലതിനു വേണ്ടിയിട്ട് ഓടുക, അതിന് വല്ല ആവശ്യമുണ്ടോ? അതിനൊരു ആവശ്യമില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കുക ഞാൻ അത് ചെയ്യണം ഇത് ചെയ്യണം, അതിൻ്റെ പലതിൻ്റെ പുറകെ ഓടുക.
എന്നിട്ട് ഒന്നും കിട്ടണില്ല, കിടന്ന് പാടുപെടും. കിട്ടിയെന്ന് തോന്നി. കാരണം അതും എൻ്റെ ഭാഗം, ഞാൻ ഇങ്ങനെ ചെയ്ത്, ഞാൻ നല്ലൊരു വീടുണ്ടാക്കി, ഞാൻ അതുണ്ടാക്കി ഇതുണ്ടാക്കി, അതൊക്കെ ചെയ്തോളുക. പക്ഷേ ചെയ്തിട്ട് എനിക്ക് ഫലം കിട്ടരുത്. ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ന്യായം, ചെയ്തിട്ട് ഫലം കിട്ടി എന്നുള്ളത് അന്യായം. ഫലമുണ്ടെങ്കിൽ ഞാൻ ഫലം എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് ഞാൻ മാറുകയാണ്. ഞാനാണ് ഫലം. ഇനി ഫലം കിട്ടണ്ട. കർമ്മം ധർമ്മത്തിൽ,
ധർമ്മം എന്ന് വെച്ചാൽ
ധർമ്മത്തിൽ അതിൻ്റെ വ്യവസ്ഥ, അത് അതാകാനുള്ള വ്യവസ്ഥ, അതാണ് ധർമ്മം. ധാർമ്മികത മനസ്സിലായോ? അധാർമ്മം ഓക്കെ, ഇത് ഇന്നതാണ്, ഇന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, എൻ്റെ വിരലുകൾ ഇങ്ങനെ ചലിക്കുന്നതിന് കാരണം അതിൻ്റെ ധർമ്മമാണ്. ഇത് പുറകോട്ട് മടങ്ങിയില്ല, ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയുള്ളൂ അല്ലേ? അപ്പം അതിൻ്റെ ധർമ്മത്തിലാണ് പ്രവർത്തിക്കുന്നത്. പുറകോട്ട് മടക്കി ഒരു കാര്യം ചെയ്തിട്ട് എന്തിനാണ്? ചില ആൾക്കാരൊക്കെ ശരീരം കുറേ നാൾ ഇട്ടുകൊണ്ട് മറ്റേ മയിലെണ്ണയൊക്കെ തേച്ച് വളച്ച് പിടിച്ചൊക്കെ എടുക്കും. എന്ത് കാര്യത്തിനാണ്? ഒരാവശ്യമില്ല.
വളഞ്ഞ് പുളഞ്ഞ് അടിഞ്ഞമർന്ന്
അതെ, ഒരു കാര്യമില്ല. നമ്മളെ എതിർക്കാൻ നമ്മൾ ഞാനില്ലെങ്കിൽ വേറെ ആർക്കും എന്നെ എതിർക്കാൻ പറ്റില്ല. എന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ വേറെ ആർക്കും എന്നെ വെറുക്കാൻ പറ്റില്ല, ആർക്കും വെറുക്കാൻ പറ്റില്ല. എന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആർക്കും ഇഷ്ടക്കുറവ് കാണിക്കാൻ പറ്റില്ല. ഞാൻ എന്നിൽ ഞാൻ ഫുൾ ടൈം സജീവമാണ്. ആഹാ, അതാണ് ജീവിതം. ഇത് ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഉള്ളതാണ്. ഇതാരുടെയും കുത്തകയല്ല. നിങ്ങൾ ഒരു മണിക്കൂർ തപസ് ചെയ്ത് ആഹാ ഇരുപത്തിനാല് മണിക്കൂറും നിങ്ങളിൽ നിങ്ങൾ സജീവമായിരിക്കണം. ഇത്രയും നിങ്ങൾക്ക് നിങ്ങൾ രസമല്ല, ഏ അപ്പോഴല്ലേ നിങ്ങളെ വിട്ടിട്ട് പോണത് രസമല്ല. പിന്നെ എന്ത് ചെയ്യാനാണ്? ഒരു രക്ഷയില്ല. അവനവൻ്റെ ജന്മം ജീവിതം ആസ്വദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഇരുപത്തിനാല് മണിക്കൂറും ആഹാ ഭയങ്കര രസമാണ്. പക്ഷേ എൻ്റെ ജീവിതേ ഇതിനേക്കാൾ സൂപ്പറായിട്ട് വരാൻ തരും. കാരണം അധികാരത്തോടു കൂടിയല്ലേ, സംശയത്തിലല്ലേ, ഏതോ പുസ്തകം വായിച്ചിട്ട് കിട്ടിയ അറിവാണോ? അല്ല, എൻ്റെ ശരീരത്തിൽ ജീവനുള്ളത് കൊണ്ട് കിട്ടിയ അറിവാണ്. ഏഹ് ശരീരത്തിലല്ലേ ജീവൻ? ഞാനല്ലേ ഉണർന്നിരിക്കുന്നത്? ഞാനാണ് ഉണർന്നിരിക്കുന്നത്. വേറെ ആരാ ഉണരാൻ പോണത്? ഞാനേ ഉണരുന്നു. ഞാനാണ് ഏറ്റവും വലുത്. എനിക്ക് എന്നൊക്കെ വലുതൊന്നുമില്ല. എനിക്ക് ഞാനാണ് ഏറ്റവും വലുത്. എന്നൊക്കെ വലുത് മറ്റൊന്നും സംഭവം കണ്ടിട്ട് എനിക്ക് കാര്യമില്ല. സാക്ഷാൽ ഈശ്വരൻ ദൈവം തമ്മിൽ ഇറങ്ങി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാൻ വെറുതെ ചോദ്യം നോക്കിയിരിക്കത്തേ ഉള്ളൂ. എനിക്ക് കാര്യമൊന്നുമില്ല. അങ്ങനെ ചെയ്യാനുള്ള കാര്യം അങ്ങനെ ചെയ്തിട്ട് പോകും. ഞാൻ ചെയ്യാനുള്ള കാര്യം അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഞാൻ തന്നെ ചെയ്യണം.
അങ്ങനെ ഒരാൾ ഉണ്ട്?
എവിടെ? ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല.
മോനെ ദിനേശ,
നടക്കില്ല.
അത് മനസ്സിൻ്റെ സങ്കല്പ. കാരണം ഇതെല്ലാം ഞാൻ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായി, അപ്പൊ ഇതെല്ലാം ചെയ്ത ഒരാളുണ്ടാവും. അഹങ്കാരത്തിൽ ജനിക്കുന്നതാണ്.
ഈശ്വര സങ്കല്പം
ഉം.
ഈശ്വര, അത് നമ്മൾ പേരിട്ട് വിളിക്കുന്നതാണ്.
ഉം.
എങ്കിലും ഇതിനെയൊക്കെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകുന്ന ഒരു ശക്തി ഉണ്ടാവില്ല.
ഇതെല്ലാം ഉള്ളതല്ലേ, ഇനി ഏകോപിപ്പിക്കണമെന്ന് ഇതിങ്ങനെയാണ്.
ഉം.
ആ ഇതാരുടെയും
ഇതിപ്പോ ഭൂമി കറങ്ങുന്നു, ഇതെല്ലാം കൃത്യമായ ഒരു ല- അകലം നിൽക്കുന്നോണ്ടാണല്ലോ സൂര്യൻ തന്നെ ഇത്രയും അകലം നിൽക്കുന്നോണ്ടാണല്ലോ ഇവിടെ പച്ചപ്പിരിക്കുന്നത്.
അതാരാ നമ്മളെല്ലാം നമ്മളെല്ലാം ഇങ്ങനെ നമ്മളിങ്ങനെ അകലം പാലിച്ചിരിക്കണോണ്ടാ നമുക്ക് തോന്നുന്നത്.
അല്ല, അത് കൃത്യമായ രീതിയിലാണല്ലേ കറങ്ങണത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതിന് പ്രത്യേകിച്ച് ഒരു നാഥനില്ല.
ഇല്ല.
നിങ്ങൾ ആരെയും വണങ്ങണ്ട.
ഉം.
നിങ്ങളിൽ നിങ്ങൾ വിളങ്ങിയാൽ, നിങ്ങളിൽ വിളങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിൽ വഴങ്ങും. മനസ്സിലായി? പക്ഷേ കഷ്ടകാലേ ഉണ്ടാകത്തുള്ളൂ.
വേറെ വിഴുങ്ങും.
വീഴുള്ളവർ വിഴുങ്ങും. നിങ്ങളിൽ നിങ്ങൾക്ക് വഴക്കവും തഴക്കവും അഴകും ഒക്കെ ഉണ്ടാവും.
ഉം.
ആഹാ, ആരും വിഴുങ്ങാൻ പറ്റത്തില്ല. ഈശ്വര സങ്കല്പം തന്നെ ബുദ്ധിയുടെ സൃഷ്ടിയാണ്. ഞാൻ ഉണ്ടെന്നുള്ളത് വിശ്വാസമല്ല, അത് യാഥാർത്ഥ്യമാണ്. അത് സൂപ്പർ അനുഭവമാണ്. ഭയങ്കര രസമാണ്. പക്ഷെ ഈ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല, സംശയത്തിൻ്റെ യാതൊരു കാര്യമില്ല.
ഉം.
ഒരു മണിക്കൂർ ഒരു പരിപാടി, ഇത് അതിൻ്റേതായിട്ടുള്ള ഒരു മണിക്കൂർ വേറിട്ടൊരു പരിപാടി ചെയ്യുന്നെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടാവും. പണിയുറപ്പാ. ഇരുപത്തിനാല് മണിക്കൂർ ഒരേപോലെ പ്രവർത്തിക്കുക, പ്രത്യേകിച്ച് ഇന്നതിന് വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ആഹാ അങ്ങനെ ചെയ്യരുത്.
ഉം.
ഇരുപത്തിനാല് മണിക്കൂർ ഞാൻ ആക്റ്റീവാ. ഞാൻ വയറിങ് ചെയ്യുന്നു, ഞാൻ പ്ലംബിങ് ചെയ്യുന്നു, ഞാൻ ഭക്ഷണം പാചകം ചെയ്യുന്നു, എല്ലാം ഞാൻ ചെയ്യുന്നു. ഞാനായിട്ടിരിക്കുന്ന അവസ്ഥയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ. ആ ഉള്ളിലോട്ട് അടുത്ത് കഴിഞ്ഞാണ്ടല്ലോ പിന്നെ അവിടെ നിന്ന് പോകാൻ തോന്നത്തില്ല. ഉള്ളിലോട്ട് അടുക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യുന്ന വൃത്തികേടുകളും ദുഷിപ്പും എല്ലാം ഒഴിവാക്കണം.
അതെന്താ സാധനം?
നമ്മൾ മറ്റുള്ളവരെ പറ്റിക്കുക, മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും കയ്യിൽ കിട്ടുക, അത് ഇതൊക്കെ കിട്ടണം, സാധിക്കണം, ഏ സമൂഹത്തിൽ സ്ഥാനമാനങ്ങൾ വേണം, പണിയിട്ടേണ്ടി വരും.
ഉം.
നമുക്കുള്ള സ്ഥാനം അവിടെ ഉള്ളതാണ്. നമ്മൾ ഉണ്ടാക്കുന്ന സ്ഥാനം അസ്ഥാനമാണ്.
ആ, അപ്പൊ ഞാൻ രക്ഷപ്പെട്ടു. അത് ഇതിലും തൊട്ടേ ഇല്ല.
എവിടെ സംശയം തീരുന്നു അവിടെ നിങ്ങൾ ഉണർന്നു, അത്രേ ഉള്ളൂ.
നിങ്ങൾ ആരാണെന്ന് എനിക്കറിയത്തില്ല.
അല്ല, സംശയം തീരുക എന്ന് വെച്ചാൽ നമുക്കത് വരുമ്പോഴാണല്ലോ, നമുക്കൊരു ഇത് വരും, ആഗ്രഹം വരുമ്പോഴാണല്ലോ നമ്മൾ യാത്ര ചെയ്യുന്നത്.
ആഗ്രഹം വരട്ടെ, ആഗ്രഹം എന്തുകൊണ്ട് വന്നെന്നുള്ളത് കാണണം. ആഗ്രഹത്തെ കൈകാര്യം ചെയ്യണം.
ഇപ്പോൾ ഒരു ആഗ്രഹം വന്നുകൊണ്ടാണല്ലോ ഞാൻ ഇവിടെ വന്നത്.
അതെ, ആ ആഗ്രഹത്തെ കൈകാര്യം ചെയ്ത് ആഗ്രഹം ഇല്ലാണ്ടാക്കണം.
ഉം.
ഏ ആഗ്രഹം ഇല്ലാണ്ടാക്കണം. ഓക്കെ, ആ മനുഷ്യനെ കണ്ടുകൊണ്ട് വേറെ കാര്യമൊന്നുമില്ല, ഞാൻ എന്നെ തന്നെ കാണുന്നിടത്താ കാര്യം ഇരിക്കണത്. ആ മനുഷ്യനെ കണ്ടതുകൊണ്ടല്ല ഞാൻ എന്നെ കാണുന്നിടത്താ കാര്യം ഇരിക്കുന്നത്. അതായിരിക്കണം. അല്ലെങ്കിൽ ഇന്ന് ഇത്രയും കാലം ഇവിടെ കുറേ ഗുരുക്കന്മാരുണ്ടായി, ഇനി ഒരു ഗുരു ഉണ്ടാകരുത്. ഇനിയൊരു ഗുരു ഉണ്ടാകരുത്. ഗുരുക്കന്മാരൊക്കെ വെറും ഗുരുക്കളാണ്. എന്നുവെച്ചാൽ നിങ്ങൾ നിങ്ങളെ അനുഭവിക്കല്ലേ. ഏ ഗുരുവിനെന്ത് പ്രാധാന്യം?
ഇതിന് പ്രാധാന്യമൊന്നുമില്ല.
ഒരു പ്രാധാന്യമില്ല.
ആൾക്ക് പുറത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ പറ്റൂ, ഉള്ളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ഗുരു ഒരു മന്ത്രവാദിയാണ്.
ഉം.
ഗുരു ഒരു മന്ത്രവാദിയാണ്. നിങ്ങളുടെ ശരിക്കുമുള്ള അവസ്ഥയുമായിട്ട് നിങ്ങളെ കണക്ട് ചെയ്യുന്നില്ലെങ്കിൽ ഗുരു ഒരു മന്ത്രവാദിയാണ്. നിങ്ങൾക്ക് കഷ്ടകാലം ഉണ്ടാകത്തുള്ളൂ. നമ്മളെല്ലാവരുമായിട്ട് പരസ്പരം സ്നേഹത്തോട് പോകാൻ പറ്റുന്നില്ലേ? ഇപ്പം നിങ്ങൾ എന്നെ കണ്ട് എന്നോട് സംസാരിച്ചുകൊണ്ട് നിങ്ങൾ അടുത്ത ആളുമായിട്ട് സംസാരിക്കാനുള്ള താല്പര്യം പ്രേരണയും കൂടണം. അല്ലെങ്കിൽ എന്നോട് തന്നെ സംസാരിക്കണം എന്നുള്ള താല്പര്യമാണ് വരണമെങ്കിൽ അത് നിങ്ങൾ മന്ത്രത്തിലായി, നിങ്ങളുടെ യന്ത്രത്തിൽ നിന്ന് നിങ്ങൾ വിട്ട് ആ വിധേയപ്പെട്ടു, അപകടം തുടങ്ങി.
വിധേയപ്പെട്ടു.
പക്ഷെ നിങ്ങൾ അടുത്തുള്ള എല്ലാ മനുഷ്യരോടും ഇതുപോലെ തന്നെ സംസാരിക്കണം.
ഉം.
എന്നോട് സംസാരിക്കുന്ന പോലെ തന്നെ എല്ലാവരോടും സംസാരിക്കണം. അതാണ് ആവശ്യം. അപ്പോഴാണ് സമാധാനം ഉണ്ടാകുക. അതിൻ്റെ ഇങ്ങനെ ഒരാളുണ്ട്, അയാൾ ഭയങ്കര സംഭവമാണ്. ആഹാ, എനിക്ക് ഞാൻ ഭയങ്കര സംഭവമാണ്, അതിനകത്ത് യാതൊരു സംശയം വേണ്ട. നിങ്ങൾ നിങ്ങൾക്ക് വലിയൊരു സംഭവം ആകണം. മനസ്സിലായി? മോഹൻലാൽ മമ്മൂട്ടി അല്ല, ഞാൻ മോഹൻലാലിനെ മമ്മൂട്ടിയേക്കാളും സൂപ്പറാ ആണ്. ഒരു സാ ഞാൻ സൂപ്പർ സ്റ്റാറാ. ഏ അത് മറ്റുള്ളവർ അംഗീകരിക്കണമെന്ന് എനിക്കൊരു നിർബന്ധവുമില്ല.
അത് ശരിയാണല്ലോ. കാരണം എൻ്റെ ഭാഗം അഭിനയിക്കാൻ എനിക്കല്ലേ പറ്റുള്ളൂ, അവരെ കൊണ്ട് പറ്റില്ലല്ലോ.
അത്രയേ ഉള്ളൂ. ഇല്ല, പറ്റത്തില്ല. ഞാൻ നന്നായിട്ട് അനുഭവിക്കുന്നുണ്ട്, എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല ജീവിക്കണേന്.
ഉം.
ഏ അവരഭിനയിച്ച് ജീവിക്കട്ടെ, അതിൽ കുഴപ്പമില്ല. മനസ്സിലായി? മോഹൻലാലിന് കിട്ടുന്ന അനുഭവം മോഹൻലാലിന്, അതുകൊണ്ട് എൻ്റെ അനുഭവത്തിന് ഒരു കൂടുതലും കുറവും കിട്ടത്തില്ല. മോഹൻലാൽ മാർക്കറ്റിൽ നല്ല കലാകാരനാണ്, അതുകൊണ്ട് എൻ്റെ നല്ലതിന് വല്ല കുറവുണ്ടോ? ഒരു കുറവുമില്ല. അവരോടൊന്നും നമുക്ക് യാതൊരു കോമ്പറ്റീഷൻ ഇല്ല. അവർക്ക് പറ്റുന്ന രീതിയിൽ ആഹാ അത് നന്നായിട്ട് അവർ ചെയ്യുന്നില്ലേ, അതാണ് മനുഷ്യൻ, അതാണ് മനുഷ്യൻ.
സിനിമയൊക്കെ കാണാറുണ്ടോ?
ആ കാണും, പോവും.
പക്ഷെ ആടുജീവിതം ഞാൻ കയറിയിരുന്നിട്ട് ഞാൻ ഇറങ്ങി പുറത്തു പോയി കളഞ്ഞു.
അതെ.
ഒരു മനുഷ്യനായിട്ടുണ്ട് ദുഃഖിപ്പിക്കുന്ന കാര്യം കണ്ടോണ്ടിരിക്കാൻ നമുക്ക് വേറെ പണിയൊന്നുമില്ല. ഏ ഞാൻ കയറി അകത്തിരുന്ന ശേഷം ഞാൻ പറയും എനിക്ക് പറ്റത്തില്ലെന്ന് പറയും ഇത് കാണാൻ.
ഞാൻ കണ്ടിട്ടില്ല.
ആ കാരണം ഒരാളായിട്ടുണ്ട് ജീവിതത്തിൽ ഇട്ടിട്ട് കുഴപ്പിക്കുക, ഇതാണ് ആൾക്കാർക്ക് താല്പര്യം.
ഏ.
ഒരാളുടെ സ്നേഹത്തോട് സന്തോഷത്തോട് ജീവിക്കുന്ന ഒരു സിനിമ.
അല്ല, അതൊരു പച്ചയായ ജീവിതമാണെന്നൊക്കെയാണ് പറയുന്നത്.
അങ്ങനെ പച്ചയായിട്ടുള്ള ഒരുപാട് ജീവിതമുണ്ട്. എന്തെല്ലാം കാണിക്കുന്നത് രാഷ്ട്രീയക്കാർ കാണിക്കണ മുഴുവൻ സിനിമയാക്കിയാലുണ്ടല്ല, കള്ളത്തരം വഞ്ചനയും ചതിയൊക്കെ സിനിമയാക്കിയാലുണ്ടല്ല നമ്മൾ ഞെട്ടും.
അതെ.
മനസ്സിലായോ? ഈ രാഷ്ട്രീയക്കാർ കാണിക്കുന്ന നമ്മളുടെ സമൂഹത്തിൽ വന്നു വെച്ച് പരസ്യമായിട്ട് ഞാൻ ഈ രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവൻ ഉയർത്തിപ്പിടിക്കും, ഇവനവിടെ സമ്പത്ത് മുഴുവൻ അടിച്ചു മാറ്റണവനാ. അപ്പൊ ഇതൊക്കെ സിനിമയാക്കിയാൽ എങ്ങനെ ഇരിക്കും?
വോട്ട് വോട്ട് ചെയ്താ? വോട്ട് ചെയ്തു ഇല്ലേ?
ഏ ഇല്ല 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 ഇല്ല. പോയി നമ്മൾ വെയിലത്തുനിന്ന് കഷ്ടപ്പെട്ട് പെട്ട് നമ്മുടെ ഓട്ടം കൊണ്ട് സമൂഹം നന്നാക്കണം താല്പര്യമുണ്ടോ?
ഉം.
ഏ സമൂഹം നന്നായിട്ട് താല്പര്യമുള്ള ആർക്കാണോ അവരാണ് അഴിമതി എന്ന്. കാരണം സമൂഹം നന്നായിട്ടാണ് പ്രവർത്തിക്കുന്നത്, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടുവരണതല്ല. അവനെ തിരിച്ചറിയുന്നിടത്താണ് സമൂഹത്തിൻ്റെ ആരംഭം. ഞാൻ നിങ്ങളെ നന്നാക്കി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കള്ളനാ. നിങ്ങളെനിക്ക് നന്നാക്കാനില്ലെന്നേ. നിങ്ങളെ നന്നാക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ തുടങ്ങി നിങ്ങൾ മോശമാണെന്ന് ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞു. അത് എന്ത് എന്നിട്ടാണ് പറയുന്നത് നിങ്ങൾ അത് ചെയ്യുകട്ടാ, നിങ്ങൾ ഇത് ചെയ്യുകട്ടാ, അപ്പം നിങ്ങൾക്ക് മോശം കിട്ടും. നിങ്ങൾ ചെയ്യണത് എന്തോ നിങ്ങൾ ചെയ്യുക, ശ്രദ്ധയോട് ചെയ്യുക. മനസ്സിലായോ? ഇതല്ലാണ്ട് വേറെ ഒന്നും പറഞ്ഞു തരാനില്ല. നിങ്ങളിൽ നന്മയേ ഉള്ളു. ഏഹ് കാരണം ഞാനുണ്ടാക്കിയതാണോ നിങ്ങളല്ല. എനിക്ക് പറയാൻ സാധിക്കും, എനിക്ക് ഞാൻ അനുഭവിക്കുന്നു. ആഹാ, ഞാനിങ്ങനെ പാട്ടൊക്കെ പാടി ഡാൻസൊക്കെ കളിച്ച് നടക്കുന്നു.
അപ്പൊ ഈ ബന്ധങ്ങൾ അച്ഛൻ, അമ്മ അതൊക്കെ ഉം.
എല്ലാ ബന്ധങ്ങളും നല്ലതല്ലേ?
അല്ല, ചോദിച്ചതാണ്.
ഏഹ് എല്ലാം ഉള്ളതല്ലേ?
ഉം.
ഏഹ് അമ്മയുടെ അണ്ഡത്തിൽ പുരുഷന്റെ ബീജം അത് നമ്മൾ നിശ്ചയിച്ചാണോ?
ഉം.
അല്ല, അത് പ്രപഞ്ചത്തിന്റെ ഒരു സവിശേഷതയാണ്. ഏഹ് അവിടെ അണ്ഡം റെഡിയാണെങ്കിൽ ബീജം ചെന്ന് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാവും.
ഉം. അത് ഈ പത്ത് മാ
ഏഹ് പക്ഷെ ഞാനുണ്ടെന്നുള്ള തിരിച്ചറിവില്ലാണ്ട് ഇങ്ങനെ ഏഹ് ഓ എന്ത് കാര്യം? ഞാനുണ്ടെന്നുള്ള തിരിച്ചറിവ് അതല്ലേ എൻ്റെ ജീവിതം. ഞാനുണ്ടെന്ന് തിരിച്ചറിയാതെ ഞാൻ ഇങ്ങനെ ജനിച്ചു, കുറേ പിള്ളേരെ ഉണ്ടാക്കി, ഞാൻ ചത്തുപോയി, രോഗം വന്നു, മക്കൾക്ക് വേണ്ടിയിട്ട് കുറേ, ഓ ആ മനുഷ്യൻ ഭയങ്കരമായിട്ട് ചത്തുമ്പോൾ പറയുന്നതാണ്. ഏഹ് ഈ മനുഷ്യൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടും നാട്ടുകാർക്ക് വേണ്ടിയിട്ടും ഭയങ്കര നല്ല സേവകനായിരുന്നു. മനസ്സിലായേ? ഏഹ് പിന്നെ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് കുറച്ചാണ് മാലയൊക്കെ ഇട്ട് ഇരിക്കും. പിന്നെ ഇയാളെ വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ഗുണമുണ്ടെങ്കിലും ഇയാളുടെ ഫോട്ടോ വീണ്ടും ഉണ്ടാവും. മനസ്സിലായോ? ഇവിടെ ഈ ഫോട്ടോ പ്രചരിപ്പിക്കുന്നതിൻ്റെ കാരണം ഈ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ പല ആൾക്കാരും അയ്യോ നല്ല മനുഷ്യനായിരുന്നു കേട്ടാ, കാരണം ഫോട്ടോയേ ഉള്ളു. അടുത്ത് നിൽക്കുന്ന ആള് നല്ലതാണെന്ന് പറയാനുള്ള, അല്ലെ ഞാൻ നല്ലതാണെന്ന് പറയാൻ സാധിക്കാത്തതുകൊണ്ടാണ് ഈ ഫോട്ടോകളും വിഗ്രഹങ്ങളും ഇങ്ങനെ പൊന്തി വരുന്നത്. ഞാൻ നല്ലതാണെങ്കിൽ, ഞാൻ നല്ലതായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോയൊക്കെ മാറും, ഈ പ്രതിമകളൊക്കെ മാറും.
ഈ ഫോട്ടോ വെച്ചിരിക്കുന്നു.
എന്താ അത് ഈ വീട്ടുകാർ വെച്ചതാ. ആ നമ്മൾ വീട്ടിലിപ്പോൾ വീട്ടിൽ ആ വീട്ടിൻ്റെ ഉടമസ്ഥ ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് ഓൾട്ടർ ചെയ്യാനായിട്ടുള്ള അവകാശമില്ല, അല്ലേ?
അതുകൊണ്ട് നമ്മൾ കളഞ്ഞില്ല.
ഇപ്പം നിങ്ങളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തെല്ലാം ബിംബങ്ങൾ വെച്ചിട്ടുണ്ടാവും, ഞാൻ തൊടത്തില്ല. മനസ്സിലായോ?
അതല്ല.
ഒക്കെ ഓരോരുത്തർ അല്ലെ, സമൂഹത്തിൽ അമ്പലങ്ങളുണ്ട്, പള്ളികളുണ്ട്, അതൊക്കെ അവിടെ നിന്നോട്ടെ. അതുകൊണ്ട് എന്താണ്, ഭൂമിക്കൊന്നും ഭാരമൊന്നുമല്ല. നമുക്ക് ഭാരം കൂടാണ്ടിരുന്നാൽ മതി. മനസ്സിലായോ? അപ്പുറത്തുനിന്ന് ഒരാൾ കള്ളു കുടിച്ച് മറ്റാളെ തല്ലുന്നു, അത് ഞാനെന്ത് ചെയ്യാൻ? തല്ല് കൊള്ളുന്ന ആളും തല്ലുന്ന ആളും രണ്ടുപേർക്കും ഓക്കെ ആണെങ്കിൽ അവർക്ക് ഓക്കെ അല്ലെങ്കിൽ അവിടെ പോയി നിൽക്കണ്ടല്ലോ, പോയാൽ പോരെ. മനസ്സിലായോ? തല്ല് കൊള്ളുന്നിടത്ത് ഒരാൾ പോകേണ്ട കാര്യമില്ല. പക്ഷെ തല്ല് കൊള്ളാൻ പോകണമെന്ന് അറിഞ്ഞിട്ട് അവിടെ പോയി നിന്നാ അടിയും വഴക്കുണ്ടാക്കണം എന്തിനാണ്? ആരും ആരെയും വെറുതെ കയറി തല്ലിയല്ല.
ഉം. ആ, ഹലോ.